മാരക മയക്കുമരുന്നായ MDMA വാങ്ങാൻ Bengaluru വിലെത്തിയിരുന്നവർക്ക് സഹായം നൽകിയിരുന്ന 21-കാരൻ പോലീസ് പിടിയിൽ. നഴ്സിംഗ് വിദ്യാർത്ഥിയായ Angamaly സ്വദേശി ഡെന്നിയാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്.
Bengaluru മഞ്ജുശ്രീ നഴ്സിംഗ് കോളേജിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് Angamaly സ്വദേശിയും 21 വയസ്സുകാരനുമായ ഡെന്നി ജോസ്. കേരളത്തിൽ നിന്ന് Bengaluru വിലേക്ക് MDMA വാങ്ങാനെത്തുന്നവരെ സഹായിക്കുന്ന പ്രധാന കണ്ണികളിൽ ഒരാൾ. ഈ മാസം 9-ന് Bengaluru വിൽ നിന്നും MDMA-യുമായി പാറശാലയിലെത്തിയ നെയ്യാറ്റിൻകര സ്വദേശി ശ്യാമിനെ പാറശാല പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നാണ് ഡെന്നി ജോസിനെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചത്. കേരളത്തിൽ നിന്നും MDMA വാങ്ങാൻ Bengaluru വിലെത്തുന്നവർക്ക് MDMA വാങ്ങി നൽകുന്നതാണ് ഡെന്നി ജോസിന്റെ ജോലി. ശ്യാമിന്റെ ഇടനിലക്കാരനായി നിന്നത് ഡെന്നിയാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് പാറശാല പോലീസ് Bengaluru വിലെത്തി ഇയാളെ പിടികൂടിയത്. കേരളത്തിൽ നിന്നുള്ള ചിലരും Bengaluru വിൽ MDMA വാങ്ങുന്നതിനു വേണ്ടി ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നതായും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. അതിനിടെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തിരുവനന്തപുരം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.